ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. നമ്മുടെ ഇഹലോക ജീവിതം ക്ഷണികമാണ്, നിസ്സാരമാണ്, അത് പുൽക്കൊടിക്ക് തുല്യമാണ്. ഇതാ ഒക്ടോബർ മാസം മുഴുവൻ നമ്മൾ ജപമാല ഭക്തി, ജപമാല റാലി അതെല്ലാം നടത്തി ഭക്താനുഷ്ഠാനങ്ങളിലൂടെ പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ച് മുന്നോട്ട് നീങ്ങുകയായിരുന്നു. എന്നാൽ നവംബർ മാസം തിരുസഭ നമുക്ക് തിരുസഭാ മാതാവ് ചൂണ്ടിക്കാണിച്ച് തരുന്നത് നമ്മുടെ ഈ ജീവിതം ക്ഷണികമാണ്, നശ്വരമാണ്, അത് ഹ്രസ്വമാണ്, അത് വെള്ളത്തിലെ കുമിള പോലെയാണ്. ഈ അടുത്ത ദിവസം പത്രത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോ യൂട്യൂബിലൂടെയൊക്കെ നമ്മൾ കണ്ടതാണ്. ട്രെയിൻ യാത്രക്കിടയിൽ കോട്ട വായിടാൻ വാ തുറന്ന ചെറുപ്പക്കാരന് വാ അടക്കാൻ പറ്റാതെ അസഹ്യമായ വേദന. അവസാനം റെയിൽവേ ഡോക്ടർമാരൊക്കെ വന്ന് കഷ്ടപ്പെട്ട് അവൻ്റെ വായ കൂട്ടി. അത്രയേ ഉള്ളൂ. ഒന്ന് വാ തുറന്നാൽ കൂട്ടാൻ പോലും ചിലപ്പോൾ സാധിക്കുന്നെങ്കിൽ അത് ദൈവകൃപയാണ്. ഒരു നിമിഷം കൊണ്ട് നോക്കി നിൽക്കുന്ന നേരത്ത് എന്താണ് സംഭവിക്കുന്നതൊന്നും നമുക്കറിയില്ല. എനിക്ക് പരിചയമുള്ള സ്ഥലത്ത് ഒരു കുടുംബം ഗൾഫിലൊക്കെ പോയി കഷ്ടപ്പെട്ട് പുതിയ വർഷങ്ങൾ കൊണ്ട് വീടൊക്കെ വെച്ച് ഭയങ്കരമായ വീടൊക്കെ, പക്ഷെ വീട് താമസത്തിന് വേണ്ടി അടുത്ത ദിവസം വീട് താമസമാണ്, അതിനുവേണ്ടി പാല് മേടിക്കാൻ ടൂ വീലറുമായിട്ട് പുറത്തേക്ക് പോയ ചേട്ടൻ്റെ മൃതശരീരമാണ് അടുത്ത ദിവസം ആ വീട്ടിലേക്ക് വണ്ടി തട്ടി അന്ന് തന്നെ മരിച്ചു. അപ്പോൾ ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും. എന്താണ് മനുഷ്യ എന്താ എപ്പോഴാണ് സംഭവിക്കുന്നതൊന്നും നമുക്കറിയില്ല. ആരോടും വാശിയും വൈരാഗ്യവും പ്രതികാരവും ഒന്നും വെച്ചിട്ട് കാര്യമില്ല. ക്ഷണികമാണ് ഈ ജീവിതം. ഒന്ന് പത്രോസ് ഒന്ന് ഇരുപത്തിനാല് വചനം പഠിപ്പിക്കുന്നുണ്ട്, മനുഷ്യരെല്ലാം പുൽക്കൊടിക്ക് തുല്യരാണ്, അവരുടെ മഹിമ പൂവിൻ്റെ പുല്ലിൻ്റെ പൂവിന് തുല്യവും പുൽക്കൊടികൾ വാടിക്കരിയുന്നു, പൂക്കൾ കൊഴിഞ്ഞു വീഴുന്നു. എത്ര സുന്ദരമായ പൂവായാലും അത് പൊഴിഞ്ഞു വീഴും. അതങ്ങനെ തന്നെ ഒന്നും നിൽക്കത്തില്ല. ചിലപ്പോൾ കുറച്ച് നാൾ നീണ്ടു നിൽക്കുന്ന പൂക്കളുണ്ടാവും, ഉടനടി പോകുന്നതും ഉണ്ടാകും. വീണ്ടും രണ്ട് സാമുവേൽ പതിനാല് പതിനാലില് വചനം പറയുകയാണ്, നമ്മുടെ ഈ ജീവിതം ക്ഷണികമാണ്, നശ്വരമാണെന്ന് നമുക്ക് വചനത്തിൻ്റെ വെളിച്ചത്തിലൊന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. നാമെല്ലാവരും മരിക്കും. രണ്ട് സാമുവേൽ പതിനാല് പതിനാല്. നിലത്ത് വീണ് ചിതറിയാൽ തിരിച്ചെടുക്കാൻ വയ്യാത്ത വെള്ളം പോലെയാണ് നാം. നിലത്ത് വീണ് ചിതറിയാൽ ഉള്ള വെള്ളത്തിൻ്റെ അവസ്ഥ എന്താണ്? അതുപോലെ തന്നെയാണെന്നാണ് വചനം. ജോബ് എട്ട് ഒമ്പതിൽ പറയുന്നു, ഇന്നലെ പിറന്ന നമുക്ക് ഒന്നും അറിഞ്ഞുകൂടാ, ഭൂമിയിലെ നമ്മുടെ ജീവിതം നിഴൽ പോലെ കടന്നു പോകുന്നു. ഒരാൾ യാത്ര കഴിഞ്ഞ് വന്ന മുതലാളി കാറിൽ നിന്ന് ഇറങ്ങാത്തത് കൊണ്ട് ഡ്രൈവർ വന്ന് കാറ് തുറക്കുമ്പോഴേക്കും ആ പുറത്തേക്ക് വായിൽ നിന്ന് ചോരയൊലിപ്പിച്ച് മുതലാളിയുടെ ചലനമറ്റ ശരീരം അറ്റാക്ക് വന്നതാണെന്ന്. അപ്പം ഇതുപോലെയൊക്കെയാണ് ജീവിതം. സുഭാഷിതം ഇരുപത്തേഴ് ഒന്ന്, നാളെ ചൊല്ലി അഹങ്കരിക്കേണ്ട, ഒരു ദിവസം കൊണ്ട് എന്ത് സംഭവിക്കുമെന്ന് നീ അറിയുന്നില്ല. അതുകൊണ്ട് ആരുടെ മുമ്പിൽ നെകളിച്ചിട്ട് കാര്യമില്ല, ചോദ്യം ചെയ്തിട്ട് കാര്യമില്ല. ഇന്ന് ഞാൻ നാളെ നീ എന്നാ പറയുന്നത്. ആർക്കാണ്, എന്താണ്, എപ്പോഴാണ്, ആരെയും പേടിപ്പിക്കാനൊന്നും വേണ്ടിയല്ല. പക്ഷേ ഒരു അനുതാപമുള്ള, എളിമയുള്ള, മാനസാന്തരമുള്ള ജീവിതമാണ് നമ്മൾ ഓരോ ദിവസവും നയിക്കേണ്ടത്. ഇത് കൂടെ ജീവിക്കുന്നവരോട് പോലും ഒന്ന് ചിരിക്കൂല, ഒന്നും മിണ്ടൂല, സുഖമാണെന്നൊന്നും ചോദിക്കൂല. ഇങ്ങനത്തെയൊക്കെയുള്ള അവസ്ഥകളിൽ ജീവി വരിഞ്ഞു മുറുകി ജീവിക്കുന്നവരുണ്ട്. എന്തിനു വേണ്ടിയാണ് ജീവിക്കേണ്ടതെന്ന് പോലും അറിയില്ല. അങ്ങനെയുള്ളവർ എല്ലാത്തിലും കമാൻഡ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ കീഴ്പ്പെടുത്തുക, ഞാനെന്ന ഭാവം, അതെല്ലാം മാറ്റണം. യാക്കോബ് നാല് പതിനാലില് പറയുന്നുണ്ട്, നാളത്തെ നിങ്ങളുടെ ജീവിതം എങ്ങനെയുള്ളതായിരിക്കുമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അല്പനേരത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന മൂടൽ മഞ്ഞാണ് നിങ്ങൾ. അല്പനേരത്തേക്ക് അല്ലേ, മഞ്ഞ് വന്നത് കണ്ടിട്ടില്ലേ? കാണുമ്പോൾ ഓർക്കും ഇതൊരിക്കലും മാറില്ല, അല്ലെങ്കിൽ കുറേ നാളുണ്ടാവുമെന്ന്. പക്ഷേ അത് അതുപോലെ തന്നെ സൂര്യപ്രകാശം വരുമ്പോൾ, ചൂട് വരുമ്പോൾ മഞ്ഞുരുകി അതെല്ലാം അപ്രത്യക്ഷമാവും. ഇതുപോലെ തന്നെയാണ് നാളത്തെ നിങ്ങളുടെ ജീവിതം എങ്ങനെയുള്ളതായിരിക്കണമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോഴെല്ലാം ഉള്ളതെല്ലാം മാറി മറിഞ്ഞു വരും. അതുകൊണ്ട് യാക്കോബ് നാല് പതിനാലിലെ വചനമാണ്, നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ച് എളിമയുടെ വിശുദ്ധി നിറഞ്ഞ മാനസാന്തരപ്പെട്ട ഫലം പുറപ്പെടുവിക്കുന്ന ഒരു യഥാർത്ഥ ജീവിതം, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ നിറഞ്ഞ് സ്നേഹം, സമാധാനം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത. ഈ നാൾ വരെ തിന്നും കുടിച്ചും വഴക്ക് പറഞ്ഞും വഴക്കിട്ടും ഉറങ്ങിയും എല്ലാം നമ്മൾ സമയം കളഞ്ഞെങ്കിൽ ഇതാ എത്ര വയസ്സായവരായാലും ശരി, നമുക്ക് ഈ ഇന്നത്തെ ദിവസം കിട്ടിയെങ്കിൽ അതിന് ദൈവത്തിന് നന്ദി പറയാം. അടുത്ത ദിവസം നമുക്കുണ്ടാകുമോ എന്ന് പോലും ഞാൻ നമുക്ക് അറിയില്ല. ഞാൻ എറണാകുളത്ത് അമൃത ആശുപത്രിയിൽ ഒരിക്കലൊരു കുട്ടിയെ പ്രാർത്ഥിക്കാനായിട്ട് പോയപ്പോൾ അതിൻ്റെ പുറത്ത് ഭാഗങ്ങളിലൊക്കെ ആ തോട്ടത്തിൻ്റെ അവിടെയും ആ ബെഞ്ചിലും അവിടെയൊക്കെ ആയിട്ട് വലിയ വലിയ ആളുകൾ ഇങ്ങനെ ജനക്കൂട്ടങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുക. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി പറഞ്ഞ ഇതാ, പ്രിയപ്പെട്ടവരെ കൊണ്ടുവന്ന് ആശുപത്രിയിൽ എല്ലാവർക്കും കൂടെ കയറാൻ സാങ്ഷൻ ഇല്ലാത്തത് കൊണ്ട് അവിടെ ഗസ്റ്റ് ഹൗസിലൊക്കെ താമസിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ വിവരങ്ങൾ അറിയാൻ കാത്തിരിക്കുന്നവരുണ്ട്, രോഗിയെ കാണാൻ കാത്തിരിക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച ഒരു ചിന്ത ഇതാണ്, ഈ ഒരു ആശുപത്രിയിൽ മാത്രം ഇത്രയും തിരക്കാണെങ്കിൽ എറണാകുളത്ത് തന്നെ എത്രയോ ആശുപത്രികളുണ്ട്. ഇവിടെ എല്ലാമുള്ള ആളുകളുടെ അവസ്ഥ, നമ്മളെപ്പോലെ ഓടി നടന്നവരും ആ ഓടി നടന്നവരുടെ പ്രിയപ്പെട്ടവരും ഒക്കെയാണ്. ജീവിതത്തിലൊരിക്കലും ഒന്നും സംഭവിക്കില്ല, ഒരു കുഴപ്പമില്ല, എല്ലാം പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞിരിക്കുമ്പോൾ കഴുത്തിൻ്റെ അവിടെ ഒരു വേദന, ഒരാൾ പറഞ്ഞ പോലെ പോയി, അപ്പോൾ ചെറിയ കടല പോലെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു, മരുന്ന് കൊടുത്തു, മാറിയില്ല. അവസാനം ടെസ്റ്റിന് അയച്ചപ്പോഴാണ് ക്യാൻസർ ആണെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയാണ്, ഒന്നിനും നമുക്കൊരു ഒരു ഒന്നിലും ഒരു ഉറപ്പൊന്നുമില്ല, ഒറ്റ ഉറപ്പേ ഉള്ളൂ, ഒരു മരണാനന്തര ജീവിതമുണ്ട്, ഉറപ്പുള്ള കാര്യമാണ്. അപ്പം അതിനുവേണ്ടി നമ്മൾ എന്തെങ്കിലും നേടിവെച്ചോ, അല്ലെങ്കിൽ ഇവിടെ തിന്ന് കുടിച്ച് സുഖിച്ച് ദൈവത്തെ മറന്ന് മനുഷ്യരെയും വെറുത്ത് ഉള്ളൊരു ജീവിതം. അങ്ങനെ ജീവിച്ചാൽ പോരാ. ജീവിക്കുന്ന ജീവിതം എല്ലാവരോടും സ്നേഹത്തോടും സന്തോഷത്തോടെ ജീവിക്കാനും ഈ ജീവിതം ക്ഷണികമാണെന്നുള്ള ബോധ്യത്തിൽ നമുക്ക് വെറുപ്പും വൈരാഗ്യവും വാശിയും, ചത്താലും ക്ഷമിക്കൂല, മരിച്ചാലും മറക്കൂല, അങ്ങനെ പറയുന്നവരൊക്കെ ഉണ്ട്. എന്തിനു വേണ്ടിയായത്? ചത്ത് ചീഞ്ഞ് മണ്ണടിഞ്ഞ് പോകുന്ന സമയത്തോട് സമയം കഴിഞ്ഞാൽ ദുർഗന്ധം ഭരിക്കാൻ തുടങ്ങും. കൊല്ലത്തൊരു മരണാവശ്യത്തിന് ചെന്നപ്പോൾ പിന്നെ ശവസംസ്കാരം അച്ഛൻ വരാൻ നേരമായപ്പോഴേക്കും ഫ്രീസറിൻ്റെ പെട്ടിയൊക്കെ തുറന്ന് ബോഡി ഇത് എടുക്കാൻ, പെട്ടിയിലാക്കാൻ, അല്ലെങ്കിൽ അത് തുറന്ന് മാറ്റാൻ വേണ്ടി തുറന്നപ്പോൾ ആ ദുർഗന്ധം കൊണ്ടിരിക്കാൻ വയ്യ. അപ്പോഴാണ് അറിയുന്നത് തല്ലുപിടുത്തമായി. കാരണം ആരോ ഫ്രീസർ ഇത് വെക്കുന്ന ആ ഫ്രീസർ യൂണിറ്റിൻ്റെ സ്വിച്ച് തലേദിവസമേ ചിലപ്പോൾ ഓഫ് ചെയ്തിട്ടതായിരിക്കാം, അല്ലെങ്കിൽ ഇടയ്ക്ക് ഓഫ് ചെയ്തതാകാം. ആകെ പാക്കേടായി. വേറെ ആൾക്കാർ അച്ഛനോട് പോയി പറഞ്ഞു, വേഗം വന്ന് ശവം എടുക്ക്, ഇരിക്കാൻ വയ്യ, ഭയങ്കര നാറ്റമെന്ന് പറഞ്ഞു. തല്ലുപിടുത്തവും ബഹളവുമായി. പണി കൊടുത്തതാണോ പണി കൊടുപ്പിച്ചതാണോ അറിയാതെ പറ്റിയതാണോ എന്താ, വേറെ ആരോ സമാധാനപ്രിയർ വന്ന് പറഞ്ഞു കൊച്ചുങ്ങൾ വല്ലവരും ഓഫ് ചെയ്തതായിരിക്കും, അങ്ങനെ ആരെങ്കിലും ചെയ്യുകയെന്നും പറഞ്ഞു. അപ്പോൾ ഇതാണ് സമയത്തോട് സമയം കഴിഞ്ഞാൽ എത്ര വലിയ മുതലാളിയായാലും ജന്മിയായാലും പ്രമാണിയായാലും നാറ്റം വന്ന് മാറ്റം വന്ന് തുടങ്ങും. അതുകൊണ്ട് ഈ ഇതെല്ലാം കടന്നു പോകാനുള്ളതാണെന്നാണ് ഇതെല്ലാം നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. ഒരു ജീവിതമേ നമുക്കുള്ളൂ. ഏ കഴിഞ്ഞ ദിവസം ഒരു മരണ വീട്ടിൽ ചെന്നപ്പോൾ ഒരാൾ വന്ന് എന്നോട് സ്വകാര്യം പറഞ്ഞു, ഞങ്ങളുടെ സ്വത്തൊക്കെ പറ്റിച്ചെടുത്തവരാണ്, മരിച്ച ആളെ കുറ്റം പറയണല്ല, ഞങ്ങളെ അമ്പത് ലക്ഷം പറ്റിച്ചു, ഇപ്പം നാൽപ്പത്തഞ്ച് ലക്ഷത്തിൻ്റെ കാര്യം വന്നപ്പോഴാണ് ഈ സൂയിസൈഡ് ചെയ്തതെന്നും പറഞ്ഞു. വേറെ ആരോ അമ്പത് ലക്ഷം പോയിട്ട് കേസിനും പോയില്ല വഴക്കിനും പോയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രദറിനോടായതുകൊണ്ട് പറഞ്ഞതാണ്, ഞങ്ങളെ പറ്റിച്ച് എടുത്തതാണ്, ഇപ്പം അതേ കിടക്കണ കണ്ടില്ലേ എന്നും പറഞ്ഞിട്ട്. അല്ല, ആ ജീവിതം ഒന്നേ ഉള്ളൂ, നമുക്ക് ആരെയും വെല്ലുവിളിക്കാനൊന്നും പാടില്ല, അങ്ങനെ ഒന്നും ഉപമിക്കാനും പാടില്ല. പക്ഷേ ഈ മനുഷ്യൻ പറയുകയാണ്, ഞങ്ങൾ കേസിനും പോയില്ല വഴക്കിനും പോയില്ല, ഞങ്ങൾക്ക് ദൈവം മാത്രമേ ഉള്ളൂ ബ്രദറെ, പക്ഷേ ഇത് കഷ്ടമായിപ്പോയി, എന്നാലും ഇതാണ് അവസ്ഥ എന്ന്. അതുകൊണ്ട് ഒരു ജീവിതമുള്ളൂ, നമുക്ക് നന്മ ചെയ്തുകൊണ്ട് സത്യവും നീതിയും പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. അതിനുള്ള അനുഗ്രഹം ദൈവം എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. കാരണം ഈ നവംബർ മാസത്തിലേക്ക് കടന്നു വരുമ്പോൾ, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം, ഇനി അധികം സമയമൊന്നുമില്ല. ഇതാ അതുപോലെ നമ്മുടെ ജീവിതത്തിലായാലും പ്രായവും കാലവും സമയവും കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര നാൾ നമുക്ക് എത്ര സമയമുണ്ടെന്നൊന്നും നമുക്കാർക്കും ഒരു നിശ്ചയമില്ല. ഞാൻ ഓർക്കുക, എൻ്റെ അപ്പച്ചൻ മരിച്ചത് ഇന്ന് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ശക്തമായ ഒരു പ്രസംഗം നടത്തി, പിറ്റേന്ന് അതേ സമയത്ത് അപ്പച്ചൻ്റെ മൃതസംസ്കാര കർമ്മം നടന്നു. അപ്പോൾ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ദൈവം വചനത്തിലൂടെയും ജപമാല ഭക്തിയും പ്രാർത്ഥനയും മുടങ്ങാത്ത വിശുദ്ധ കുർബാനയിലൂടെ തൻ്റെ സമയമായി എന്നുള്ള ഒരു സംസാരങ്ങളും കാര്യങ്ങളും എഴുത്തുകളും ഒരു ഉൾക്കാഴ്ച അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് പലർക്കും മരണത്തെക്കുറിച്ച് കേൾക്കുന്നത് തന്നെ പേടിയാണ്, അല്ലെങ്കിൽ മരണമെന്ന് കേൾക്കുമ്പോൾ തന്നെ ടെൻഷനാണ്.
അപ്പോൾ അതുകൊണ്ട് ടെൻഷൻ വരുന്നത് കണ്ട വേണ്ടതുപോലെ ഒരുങ്ങാത്തത് കൊണ്ടും ഒരു കാത്തിരിപ്പില്ലാത്തത് കൊണ്ടാണ്. അത് നമ്മുടെ യഥാർത്ഥമായ ആ ഭവനത്തിലേക്ക്, പിതാവിൻ്റെ സന്നിധിയിലേക്ക് നമ്മളെല്ലാം മടങ്ങി പോകേണ്ടവരാണ്. അതിനുവേണ്ടി ഒരുക്കമുള്ളൊരു ജീവിതം നയിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നവംബർ മാസവും ഓരോ വർഷവും ഇതാ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് ബോണസ്, ദൈവത്തിൻ്റെ വലിയ കൃപയാണ്. നമുക്ക് ഒരു മാനസാന്തര ജീവിതം നയിച്ച് മരിച്ചവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ച് പരിഹാരകർമ്മങ്ങളും പ്രായശ്ചിത്തവും വിശുദ്ധ കുർബാന അർപ്പിച്ച് അതുപോലെ ശിംതേരിയൊക്കെ സന്ദർശിച്ച് നമ്മുടെ സ്മരണകളൊക്കെ പുതുക്കി അവർക്ക് വേണ്ടി ഭക്താനുഷ്ഠാനങ്ങളും പ്രാർത്ഥനകളെല്ലാം കാഴ്ചവെച്ച് സുഖത നിറഞ്ഞവരായി നമുക്ക് ജീവിക്കാം. കാരണം ഒരു നാൾ നമ്മളും ഇവരുടെ കൂട്ടത്തിലേക്ക് പോകേണ്ടവരാണെന്നുള്ള സ്മരണ ഉണ്ട് നമുക്കുണ്ടാകട്ടെ. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇനിയും നമുക്കറിയില്ല നമ്മൾ മരിച്ചാൽ ആരൊക്കെയാണ് വരുന്നത്, അല്ലെങ്കിൽ ആരൊക്കെ ഉണ്ടാകും. ചത്താലും കയറരുതെന്ന് പറഞ്ഞവർ വരും, ചിലപ്പോൾ വന്നേക്കാം. അതുകൊണ്ട് അതിനേക്കാൾ മരിക്കുമ്പോൾ കൂടാൻ നിൽക്കുന്നതിനേക്കാൾ ജീവിച്ചിരിക്കുമ്പോൾ ഒന്ന് കൂട്. അന്നേരം നമുക്ക് കിടന്ന് ഒച്ചയെടുക്കാൻ പറ്റില്ലല്ലോ, വരാൻ പാടില്ല കയറാൻ പാടില്ല എന്ന് കാല് തല്ലി ഒടിക്കും എന്നൊക്കെ പറഞ്ഞിരിക്കുന്നവരുണ്ട്. പക്ഷേ അവസാനം കാല് തല്ലി ഒടിക്കുമെന്ന് പറഞ്ഞവന് ആപത്ത് വന്നപ്പോൾ എടുത്ത് ആശുപത്രി കൊണ്ടുപോകാൻ ആരുമില്ലാത്ത സാഹചര്യത്തിൽ കിടന്നപ്പോൾ എടുത്തു കൊണ്ടുപോയ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കയറിയ കാല് തല്ലി ഒടിക്കും, അതുകൊണ്ട് ഞങ്ങളുടെ ഒരു കാര്യത്തിന് നിങ്ങൾ നടക്കണ്ട എന്ന് പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ അങ്ങനത്തെ ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ കാര്യം നിങ്ങൾ നോക്കണ്ട, നിങ്ങളുടെ ഒരു സഹായവും ഞങ്ങൾക്ക് വേണ്ട. പക്ഷേ നമ്മളെ തന്നെ വേണ്ടി വന്ന ഈ പറയുന്ന നമുക്കും അഹങ്കരിക്കാൻ വകയില്ല. ആർക്ക് ആരെ വേണ്ട വേണ്ടി വരും എന്നൊന്നും നമുക്ക് അറിയില്ല. അതുകൊണ്ട് ഒരു എളിമയുടെ മാനസാന്തരത്തിൻ്റെ ജീവിതം നയിച്ച് ദൈവോന്മുഖരായിട്ട് നമുക്ക് ജീവിക്കാം. ആവശ്യമില്ലാത്ത നിർബന്ധ ബുദ്ധി, വാശിയും പിടിവാശിയും എല്ലാം ഉപേക്ഷിച്ച് ഒരു ക്രിസ്തീയ ചൈതന്യത്തിലേക്ക്, ആ നിലനിൽക്കുന്ന അരൂപിയുടെ പ്രവർത്തനത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. നിങ്ങൾക്ക് ഈ വീഡിയോ, ഈ പ്രോഗ്രാം പ്രയോജനപ്രദമെങ്കിൽ ഇത് കിട്ടാത്ത, അറിയാത്ത, ഈ ശുശ്രൂഷയെക്കുറിച്ച് അറിയാത്ത അനേകരുണ്ട്. അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ദൈവരാജ്യ പ്രേക്ഷിത ശുശ്രൂഷ പ്രവർത്തനങ്ങളിൽ സാധിക്കുന്ന രീതിയിൽ പങ്കുകാരാകാം. ഇതാ ഞങ്ങളൊക്കെ ഒരു കാലത്ത് പത്ത് മുപ്പത്താറ് വർഷം മുമ്പ് മരണത്തെ മുഖാഭിമുഖം കണ്ട ഒരു ഭവനത്തിൽ നിന്നുള്ള കുടുംബസമേതം മരിക്കാൻ എല്ലാം തകർന്ന് തരിപ്പണമായിട്ട് ഇനിയൊരു ജീവിതം ഇല്ല, രക്ഷയില്ല, ഈ ഭൂമിയിൽ ആര് വിചാരിച്ചാലും ഞങ്ങളുടെ അവസ്ഥകൾ മാറാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു കുടുംബത്തിനുള്ള വ്യക്തിയാണ്. ഇതുപോലെ പലരും പ്രേക്ഷിത വേലകളിലൂടെ ഞങ്ങളെ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഇരിക്കാനും ഇതുപോലെ പങ്കുവെക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇത് കിട്ടാത്ത, അറിയാത്ത പലർക്കും വേണ്ടി എന്നെയും നിങ്ങളെയും ദൈവം ഇതുപോലെ ഉപയോഗിക്കുമെങ്കിൽ ഞാൻ കൃതാർത്ഥനായി. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രൈസ്.